ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഉറക്കമുണരുമ്പോൾ നിങ്ങളുടെ ജെൻഡർ മാറിപ്പോയാൽ നിങ്ങൾ എന്തു ചെയ്യും? ആലോചിക്കാൻ കൂടി വയ്യല്ലേ? നമ്മുടെ കഥയിലെ നായികയ്ക്ക് അങ്ങനൊരവസ്ഥ വരികയാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ നായകൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നറിയണ്ടേ? റൊമാൻസ് കോമഡി ഡ്രാമയായ My Girlfriend is the Man എന്ന ഡ്രാമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്തു നല്ല മഴ പെയ്യുന്നത് കാണിച്ചുകൊണ്ടാണ് My Girlfriend is the Man എന്ന ഡ്രാമയുടെ ആദ്യത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. തല കുനിച്ച് ഒരു സൂട്ട് കേസും പിടിച്ചുകൊണ്ട് ഒരാൾ കഫേയിലേക്ക് കടന്നു വരുന്നു. കോഫി ഷോപ്പ് അടച്ചെന്ന് പറയുന്ന നായകനായ പാർക്ക് യുൻചയ്ക്ക് നേരെ ID card നീട്ടുകയാണ് ആ യുവാവ്. എന്നാൽ തന്റെ കാമുകിയുടെ ID card കാണുന്നതും പാർക്ക് യുൻചെ ഞെട്ടുകയാണ്. ഇതെവിടെ നിന്ന് കിട്ടി? തന്റെ കാമുകിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആ യുവാവിനോട് പാർക്ക് യുൻജെ ചോദിക്കുന്നു. എന്നാൽ ഞാൻ തന്നെയാണ് നിന്റെ കാമുകി കിം ജിയൂൻ എന്നവൻ പറയുമ്പോൾ നമ്മുടെ നായകൻ ഞെട്ടിപ്പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. യുൻജെ ഒരു ആസ്ട്രോണമി വിദ്യാർത്ഥിയാണ്. പ്രപഞ്ചത്തോടുള്ള തന്റെ കാമുകന്റെ അഭിനിവേശവും ഉത്സാഹവും ലോകത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടിനെ ഒരുപാട് മാറ്റിയെന്ന് പറയുകയാണ് അവൾ. ഇത് മറ്റാരുമല്ല, നമ്മുടെ കഥയിലെ ജിയൂൻ, നമ്മുടെ ഈ കഥയിലെ നായിക. ഇന്റർവ്യൂ കഴിഞ്ഞിറങ്ങുന്ന ജിയൂനെ കാത്ത് യുൻജെ നിൽക്കുന്നുണ്ട്. അവരുടെ അടുപ്പത്തിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ അവർ തമ്മിൽ അതിയായ സ്നേഹമാണെന്ന്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവർ അവരുടെ ആദ്യത്തെ യാത്രയുടെ പ്ലാനിങ്ങിലാണ്. എവിടെ പോവണം, എന്തൊക്കെ സ്ഥലങ്ങൾ കാണണം, രാത്രിയിൽ 9 മണിയാകുമ്പോൾ ഉറങ്ങണം എന്നുവരെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ജിയൂണിനെ വീട്ടിൽ കൊണ്ടാക്കി വിടാൻ നേരം അവരുടെ സന്തോഷകരമായ നിമിഷത്തെ ഇല്ലാതാക്കുകയാണ് ജിഹ്യെ. ജിഹ്യെ മറ്റാരുമല്ല, നമ്മുടെ നായികയുടെ സഹോദരിയാണ്. അവർ ഒന്നിച്ചാണ് താമസിക്കുന്നതും. അടുത്ത ദിവസം ഒരു കാറുമായി യുൻജെ വരികയാണ്. നമ്മൾ ട്രിപ്പ് പോകുന്ന കാര്യമറിഞ്ഞ തന്റെ കഫേ ഓണർ അവർക്കായി ഒരു കാർ തന്നതാണെന്നും യുൻജെ അവളോട് പറയുന്നു. എന്തിനു പറയുന്നു, അന്നും അവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് ജിയുന്റെ സഹോദരി വരുന്നു. തിരിച്ചു വീട്ടിലെത്തുന്ന യുൻജെ നാളേക്കുള്ള ട്രിപ്പിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കിടക്കുമ്പോൾ അവിടെ ഫേസ് മാസ്കുമിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ് നമ്മുടെ ജിയുൻ. അടുത്ത ദിവസം അച്ഛൻ കളിയാക്കുന്നുണ്ട്, എൻ്റെ മകൻ ഇന്ന് അവൻ്റെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ ആദ്യമായി ഒരു ട്രിപ്പ് പോവുകയാണ്, കുഴപ്പങ്ങളൊന്നുമില്ലാതെ ട്രിപ്പ് നന്നാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് യുൻജയുടെ സഹോദരിക്ക് ചിരി നിർത്താൻ സാധിക്കുന്നില്ല. അവിടെയാണെങ്കിൽ നേരം വെളുത്തു ബാത്റൂമിൽ പോയി തൻ്റെ മുഖത്തെ ഫേസ് മാസ്ക് മാറ്റി കണ്ണാടിയിലേക്ക് നോക്കുമ്പോഴാണ് താൻ ഒരു പുരുഷനായി മാറിയ കാര്യം ജിയോൻ അറിയുന്നത്. തനിക്കിതെന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതിന് മുൻപ് തന്നെ അങ്ങോട്ട് ജിഹെ കയറി വരുന്നു. ആദ്യം അത് തന്റെ സഹോദരിയാണെന്ന് വിചാരിച്ച് ജിഹെ സംസാരിക്കുന്നുണ്ടെങ്കിലും പിന്നീടാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു ആൺകുട്ടിയാണ് എന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. ആദ്യം കുറേ അടിപിടിയൊക്കെ അവർ തമ്മിൽ നടക്കുന്നു. അവസാനം അവർ പണ്ടൊരിക്കൽ ഒന്നിച്ച് പോയി ചെയ്ത ടാറ്റു കാണിച്ചു കൊടുത്തു.
ഇനിയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കൂ, ഞാൻ നിന്റെ സഹോദരി ജിയുനാണെന്ന് പറയുമ്പോഴാണ് ജിഹെ കുറച്ചെങ്കിലും വിശ്വസിക്കുന്നത്. അങ്ങനെ ട്രിപ്പ് മുടങ്ങുകയാണ്. ജിയുന് വയ്യ എന്നറിഞ്ഞ് അവൾക്ക് പൂക്കളും മരുന്നുകളുമായി വന്നിരിക്കുകയാണ് യുൻജെ. ഞാൻ ഒന്ന് അവളെ കണ്ടോട്ടെ എന്ന് യുൻജെ ചോദിക്കുമ്പോൾ സഹോദരി അതിന് സമ്മതിക്കുന്നതേ ഇല്ല. അന്ന് രാത്രി ട്രിപ്പ് പോവാൻ സാധിക്കാത്ത വിഷമത്തിലും ഇനി എന്തു ചെയ്യുമെന്നും അറിയാതെ കരയുകയാണ് ജിയുൻ. ദിവസങ്ങൾ അങ്ങനെ കടന്നു പോകുന്നു. ജിയോനിനായി യുൻജെ എന്നും പൂക്കൾ കൊണ്ടുവന്ന് വീടിന് മുന്നിൽ വെക്കുന്നുമുണ്ട്. ഇനി എന്തു തന്നെ സംഭവിച്ചാലും താനെല്ലാം യുൻജയോട് തുറന്നു പറയാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവൻ നേരെ കഫേയിലേക്ക് പോവുകയാണ്. സീൻ കട്ടായാൽ ഡ്രാമയുടെ തുടക്കത്തിൽ നടന്ന സന്ദർഭം കാണിക്കുന്നു. ID card കാണിച്ചു, ഞാൻ നിന്റെ ജിയുനാണെന്ന് എത്ര പറഞ്ഞിട്ട് യുൻജെ വിശ്വസിക്കുന്നില്ല. അവസാനം അവർ ആദ്യമായി കണ്ടുമുട്ടിയതും അവൻ ആദ്യമായി ഗിഫ്റ്റ് തന്നതും കിസ് ചെയ്തതും എല്ലാം എണ്ണി എണ്ണി പറയുകയാണ് ജിയുൻ. ഇവൻ തന്റെ കാമുകിയെ എന്തോ ചെയ്തു, എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയതാണെന്ന് കരുതി യുൻജെ ജിയുനെ അടിക്കുകയാണ്. അവസാനം സഹോദരിയുടെ അടുത്ത് കൊണ്ടുവരേണ്ടി വന്നു ഇത് ജിയുനാണെന്ന് മനസ്സിലാക്കാൻ. എന്നാൽ തനിക്കിത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെന്നും കുറച്ചു സമയം ആവശ്യമാണെന്നും പറഞ്ഞു യുൻജെ അവിടെ നിന്ന് പോകുന്നു. തങ്ങളുടെ ബന്ധം ഇവിടെ അവസാനിക്കുകയാണോ എന്ന് ജിയുൻ പേടിക്കുന്നു. പിന്നെ അവർ ആദ്യമായി കണ്ടുമുട്ടിയതാണ് കാണിക്കുന്നത്. ബ്ലൈൻഡ് ഡേറ്റിനായി വന്നിരിക്കുകയാണ് രണ്ടുപേരും. ആദ്യ കാഴ്ചയിൽ തന്നെ അവർക്ക് പരസ്പരം ഇഷ്ടം തോന്നുന്നു. എന്നാൽ യുൻജയുടെ പാർട്ട്ണർ വന്നു, ഞാനാണ് നിങ്ങളുടെ കൂടെ ബ്ലൈൻഡ് ഡേറ്റിനായി വന്നത് എന്ന് പറയുമ്പോഴാണ് തങ്ങൾക്ക് ആളുകൾ മാറിപ്പോയെന്ന് യുൻജയ്ക്കും ജിയുനും മനസ്സിലാകുന്നത്. പിന്നീട് അവർ അടുക്കുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. പ്രസന്റ് സിറ്റുവേഷനിൽ പകുതി മനസ്സോടെ യുൻജെ ജിയൂണിന്റെ കൂടെ സമയം ചെലവഴിക്കുന്നുണ്ട്. ഒടുവിൽ യുൻജെ ജിയൂണിന്റെ സ്ഥലത്തേക്ക് പോകുന്നു. അവർ ചീറ്റ് കീ ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ജിയൂണിന്റെ അടുത്തേക്ക് യുൻജെ വരുന്നതോടുകൂടി ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.